ബഡായി ബംഗ്ലാവിലെ പ്രമുഖ അവതാരികയായ ആര്യയെ നമ്മൾ ആരും മറന്നു കാണില്ലല്ലോ. Big boss സീസൺ 2-ലും ആര്യ വന്നെത്തിയതോടെയായിരുന്നു മലയാളികൾ ഒന്നടങ്കം ആര്യയെ കണ്ടിരുന്നത്. ഇപ്പോൾ ആര്യ പങ്കുവച്ചിരിക്കുന്നത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്പെട്ടതും വിലപിടിപ്പുമായ ഒരു നിമിഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. തൻ്റെ രണ്ട് റിലേഷൻഷിപ്പും ബ്രേക്ക് ഡൗൺ ആയതോടുകൂടി താൻ ഇനി ഒരു വിവാഹമേ ഇല്ല എന്നായിരുന്നു ആര്യ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ആരാധകർക്ക് ഒരു ക്ലൂവുമില്ലാതെ ഒരു വമ്പൻ സർപ്രൈസുമായിട്ടാണ് arya badayi ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിരിക്കുന്നത്. തൻ്റെ വിവാഹ നിശ്ചയം ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ആര്യ പങ്കുവച്ചിരിക്കുന്നത്. വരൻ മറ്റാരുമല്ല, നമുക്കെല്ലാവർക്കും അറിയപ്പെടുന്ന ഇന്റർനാഷണൽ DJ ആയ സിബിനാണ് തൻ്റെ പാർട്ട്ണർ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുവഴി തന്നെ തൻ്റെ മോൾക്ക് നല്ലൊരു അച്ഛനെയാണ് കിട്ടിയത് എന്നാണ് ആര്യ പങ്കുവച്ചിട്ടുള്ളത്. തൻ്റെ മോൾ സിബിനെ ഡാഡി എന്നാണ് വിളിക്കാറുള്ളത് എന്നാണ് സന്തോഷകരമായിട്ടാണ് പറഞ്ഞത്. വിവാഹത്തിനെക്കുറിച്ച് ആര്യ ഒന്നും തന്നെ പങ്കുവച്ചിട്ടില്ലെങ്കിലും നല്ല സുഹൃത്തുക്കളായിരുന്ന ഞങ്ങൾ ഇപ്പോൾ നല്ല പങ്കാളികളാവാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് ആര്യ തുറന്നു പറയുന്നത്. തൻ്റെ തീരുമാനത്തിൽ തൻ്റെ മകളും സന്തുഷ്ടയാണ് എന്നാണ് ആര്യ പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആര്യയുടെ ആരാധകർ ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ് ഈ സന്തോഷ വാർത്ത കേട്ടിട്ട്. എല്ലാവരും അവളോട് വിഷ് ചെയ്തിരിക്കുകയാണ്.